C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, Pride of Generations, Bypass Road, Perinthalmanna.
നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് ഉയർന്ന മൂല്യവും ഉടനടി പണവും കൂടാതെ മറ്റനേകം ഓഫറുകൾ എല്ലാം ജോയ് ആലുക്കാസിൽ മാത്രം. Joy Alukkas, world's favourite jeweller.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പട്ടാമ്പി കരിമ്പുള്ളിയിൽ ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. രണ്ടുപേർക്ക് പരിക്ക്. വല്ലപ്പുഴ സ്വദേശികളായ രാജഗോപാൽ, ഷജിമോൾ എന്നിവരാണ് മരണപ്പെട്ടത്. മണ്ണാർക്കാട് നമ്പിയംകുന്ന് ഒന്ന് ഇരുപത്തിയൊൻപത് വാർഡുകളിലെ എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ലീഗിൽ നിന്നും രാജിവെച്ച് സി പി എമ്മിലേക്ക് വന്നവർക്ക് സ്വീകരണവും നൽകി. പരിപാടി P K Sasi M L A ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി എടവണ്ണയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്തു വന്ന കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുന്ന വാർഡ് ഭാരവാഹികളെയാണ് പാർട്ടി പുറത്താക്കിയത്. ചെർപ്പുളശ്ശേരി അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെ സഹകരണത്തോടെ ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥി നൌഷാദ് പടിഞ്ഞാറേക്കര മറഡോണയ്ക്ക് പ്രണാമമർപ്പിച്ച് വൃക്ഷത്തൈ നട്ടു. കൂടാതെ ഓർമ്മമരം വൃക്ഷത്തൈ വിതരണവും നടന്നു.
ചെർപ്പുളശ്ശേരി നഗരസഭയിലെ ഇരുപത്തിരണ്ടാം വാർഡ് എൽ ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ നൌഷാദ് പടിഞ്ഞാറേക്കരയാണ് മറഡോണയുടെ വിയോഗത്തിൽ വൃക്ഷത്തൈ നട്ട് പ്രണാമമർപ്പിച്ചത്. അടയ്ക്കാപുത്തൂർ സംസ്കൃതിയുടെ സഹകരണത്തോടെ നടന്ന ചടങ്ങിൽ ഓർമ്മമരം വൃക്ഷത്തൈ വിതരണവും നടന്നു. തെരഞ്ഞെടുപ്പ് പര്യടനത്തിന്റെ തിരക്കിനിടയിൽ കാൽപന്ത് കളിക്കാരനായ നൌഷാദ് തന്റെ സ്വന്തം വീട്ടിലാണ് മറഡോണ മരം നട്ടത്. നൌഷാദിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം ഫുട്ബോളാണ് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്.
ഫുട്ബോളിൽ മറഡോണയെ മറികടക്കാൻ ഒരാളിനി വരുമെന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ലോകത്തോടൊപ്പം നമ്മളും പങ്കുചേരുകയാണ്.
നൌഷാദും സുഹൃത്തുക്കളും സംസ്കൃതി പ്രവർത്തകരായ U C Vasudevan, M P Prakash Babu, M Parameswaran, Rajesh Adakkaputhur, K Jayadevan തുടങ്ങിയവരും പങ്കെടുത്തു.
സംസ്കൃതിയുടെ ഒരു ഓർമ്മമരം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ നമ്മൾ തൈകൾ നട്ടിട്ടുള്ളത്. അത് എന്തുകൊണ്ടും അനുയോജ്യം. അതായത് ഇപ്പോൾ ഇലക്ഷൻ നടക്കുകയാണ്.
മാത്രവുമല്ല, ഈ നൗഷാദിക്കയുടെ ചിഹ്നം ഫുട്ബോളാണ്. അപ്പോൾ അദ്ദേഹം വിളിക്കുകയാണ് ചെയ്തത്, ഇങ്ങനെ ഒരു മറഡോണയുടെ ഒരു വിയോഗം നമ്മളെ തളർത്തിയ അവസ്ഥയിൽ ഞാൻ മത്സരിക്കുന്നുണ്ട്, എൻ്റെ ചിഹ്നം ഇതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു വൃക്ഷത്തൈ നടണമെന്ന് അദ്ദേഹം ഇങ്ങോട്ട് ആവശ്യപ്പെട്ട പ്രകാരം ആണ് ഇന്നിവിടെ ഈ ചടങ്ങ് നടത്തിയിട്ടുള്ളത്.
C C N Cherpulassery.
Pathayam super mart ചെർപ്പുളശ്ശേരിയിൽ തുറന്നു പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ചെർപ്പുളശ്ശേരി പാലക്കാട് റോഡിലാണ് ഉപ്പുതൊട്ട് കർപ്പൂരം വരെ എന്ന പഴഞ്ചൊല്ല് അനർത്ഥമാക്കിക്കൊണ്ട് പത്തായം എന്ന പേരിൽ ഒരു സമ്പൂർണ്ണ ഫാമിലി സൂപ്പർ മാർക്കറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ പത്തായം സൂപ്പർ മാർക്കറ്റ് നാടിന് സമർപ്പിച്ചു. ഒരു വീട്ടിലേക്ക് ആവശ്യമായ പലചരക്ക്, പഴം, പച്ചക്കറി, bakery, stationery, soft drinks, home need എന്നിവ ഉൾപ്പെടെ എല്ലാ ആവശ്യ വസ്തുക്കളും ഇവിടെ നിന്നും മിതമായ നിരക്കിൽ ലഭിക്കും. ഹോം ഡെലിവറി സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഉദ്ഘാടന വേളയിൽ രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു. C C N Cherpulassery.
Samriddhi hyper മാർട്ടിന് ചെർപ്പുളശ്ശേരിയിൽ തുടക്കമായി. ചെർപ്പുളശ്ശേരി മഞ്ചക്കല്ലിലാണ് ജനകീയ കൂട്ടായ്മയിൽ സമൃദ്ധി ഹൈപ്പർ മാർട്ട് പ്രവർത്തനം ആരംഭിച്ചത്. ആദ്യ വിൽപ്പന അഴകത്ത് ശാസ്ത്രി ശർമ്മൻ നമ്പൂതിരി നിർവഹിച്ചു.
ശുദ്ധവും നിർമ്മലവുമായ ഒരു വിപണന സംസ്കാരം രൂപപ്പെടുത്തിയെടുക്കുക, ഗുണമേന്മയാർന്ന നിത്യോപയോഗ സാമഗ്രികൾ മിതമായ നിരക്കിൽ ലഭ്യമാക്കുക, ഗ്രാമീണതയുടെ സ്പർശം എവിടെയും അനുഭവഭേദ്യമാക്കുക എന്നീ ഉദ്ദേശങ്ങളോടെയാണ് ജനകീയ കൂട്ടായ്മയിൽ ഒരു സ്ഥാപനം ചെർപ്പുളശ്ശേരിയിൽ ആരംഭിച്ചിരിക്കുന്നത്. നിത്യോപയോഗ സാമഗ്രികളെല്ലാം സമൃദ്ധി ഹൈപ്പർമാർട്ടിൽ ലഭ്യമാകും. വിശ്വസിക്കാം, വിശ്വസിച്ച് കൂടെ നിൽക്കാം, വിശ്വസിച്ച് മുന്നേറാം, വിശ്വാസത്തിലൂടെ നമുക്ക് നഷ്ടമായ വിശ്വാസങ്ങളെ നേടിയെടുക്കാം. ഇതാണ് സമൃദ്ധി മുന്നോട്ട് വയ്ക്കുന്ന സന്ദേശമെന്ന് മാനേജ്മെന്റ് അവകാശപ്പെടുന്നു. സമൃദ്ധിയുടെ കസ്റ്റമറാകുക എന്നാൽ ഗ്രാമവികാസത്തിൽ സ്വയം പങ്കാളിയാകുക എന്ന സാമൂഹിക പ്രതിബദ്ധത കൂടി നിറവേറ്റപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് മാനേജ്മെന്റ് പറയുന്നു. തന്ത്രി അഴകത്ത് ശാസ്ത്ര ശർമ്മൻ നമ്പൂതിരിപ്പാട്, തെക്കുംപറമ്പത്ത് Unnikrishnan Namboothiri, Sreelaja Vazhakkunnath, Jithin Palat, P Sreekumar, Balakrishnan master, P P Vinod Kumar, K Haridasan, P Jayan, K Hameed, N Sukumaran, Narayanankutty എന്നിവർ ഉദ്ഘാടന വേളയിൽ പങ്കെടുത്തു. ജിതിൻ പാലാട്ടിന് നൽകിക്കൊണ്ട് ആദ്യ വിൽപ്പന അഴകത്ത് ശാസ്ത്ര ശർമ്മൻ നമ്പൂതിരി നിർവഹിച്ചു.
ഹോം ഡെലിവറി, കസ്റ്റമർ അസിസ്റ്റൻസ്, ഫ്ലോറിൽ സമയാസമയങ്ങളിൽ പ്രഖ്യാപിക്കുന്ന ഡിസ്കൗണ്ടുകൾ, ഓഫറുകൾ, ഹൃദ്യമായ അന്തരീക്ഷം, പാർക്കിംഗ് സൗകര്യം എന്നിവ സമൃദ്ധി ഹൈപ്പർമാർട്ടിന്റെ സവിശേഷതകളാണ്.
സമൃദ്ധി സൂപ്പർ മാർക്കറ്റിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇന്ന് ചെർപ്പളശ്ശേരിയിൽ വളർന്നു വരുന്ന നമ്മുടെ പട്ടണത്തിൽ ടൗണിൻ്റെ തിരക്കൊക്കെ ഒഴിഞ്ഞ് പാർക്കിങ്ങോട് കൂടി വളരെ നല്ല രീതിയിലാണ് ഇവിടെ സംവിധാനം ചെയ്തിട്ടുള്ളത്.
ചെർപ്പുളശ്ശേരിയിൽ നിരവധി സ്ഥാപനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒരു ബഹുജന കൂട്ടായ്മയെ കൂടി സമൃദ്ധി സൂപ്പർ മാർക്കറ്റ് ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. എല്ലാ നന്മകളും ആശംസകളും ഈ വ്യാപാരി വ്യവസായി സമിതിക്ക് വേണ്ടി ആശംസിക്കുന്നു.
തോന്നിയത് ചെർപ്പളശ്ശേരിയിലെ ജനങ്ങൾക്ക് ഒരു ഉപകാരപ്രദമായ കാര്യം ആണ് എന്ന് തോന്നിയതിനാലാണ് ഞാനും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സ്ഥാപനത്തിന് എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ആശംസകളും ഞാൻ നൽകുന്നു.
കൂട്ടായ്മകളാണ് എന്നും മനുഷ്യന്റെ വിജയം. ഈ കൂട്ടായ്മയും ഒരു മഹാവിജയമായി തീരും.
C C N Cherpulassery.
C P M ജില്ലാ കമ്മിറ്റി അംഗം പി എ ഉമ്മറിനെ Kerala Bank Board of Management Executive കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുത്തു. വ്യാഴാഴ്ചയാണ് ഡയറക്ടർ ബോർഡ് തിരഞ്ഞെടുപ്പ് നടന്നത്. പാലക്കാട് ജില്ലയിൽ നിന്ന് എ പ്രഭാകരനെയാണ് തിരഞ്ഞെടുത്തത്.
അരനൂറ്റാണ്ടായി സഹകരണ മേഖലയിൽ വിവിധ തുറകളിൽ പ്രവർത്തിച്ച മികച്ച സഹകാരിയാണ് പി എ ഉമ്മർ. ചെർപ്പുളശ്ശേരി സഹകരണ അർബൻ ബാങ്ക്, ചെർപ്പുളശ്ശേരി സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ ഡയറക്ടർ, പ്രസിഡന്റ് എന്നീ നിലകളിൽ നീണ്ടകാലം പ്രവർത്തിച്ചിട്ടുണ്ട്. പെരിന്തൽമണ്ണ ഭൂപണയ ബാങ്ക്, ചെർപ്പുളശ്ശേരി പാൽ സൊസൈറ്റി, ശ്രീകൃഷ്ണപുരം ഭവന നിർമ്മാണ സംഘം, ഇരുപത് വർഷം പാലക്കാട് ജില്ലാ സഹകരണ ബാങ്ക് പ്രസിഡന്റ്, സംസ്ഥാന സഹകരണ ബാങ്ക് പ്രസിഡന്റ്, നീണ്ടകാലം Kerafed director, cooperative development board chairman എന്നീ വിവിധ തുറകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. കേരള ബാങ്ക് എന്ന ആശയം രണ്ടായിരത്തി അഞ്ചിൽ കൊച്ചിയിൽ ചേർന്ന സഹകരണ കോൺഗ്രസിൽ പി എ ഉമ്മർ അവതരിപ്പിച്ചിരുന്നു. ഇപ്പോൾ Kerala Bank Board of Management അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ ഉമ്മറിനെ ആദരിച്ചു. കേരള ബാങ്കിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഭരണസമിതിക്ക് പുറമെ പന്ത്രണ്ട് പേർ ബോർഡ് ഓഫ് മാനേജ്മെന്റ് അംഗമായി ഉണ്ടാകണമെന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശമാണ്. അതിൽ ആറു പേർ ബാങ്കിംഗ് മേഖലയിൽ പ്രവർത്തിച്ചവരും ആകണം. പി എ ഉമ്മർ സഹകരണ മേഖലയിൽ പ്രവർത്തിച്ചതുകൊണ്ടാണ് നിർദ്ദേശിക്കപ്പെട്ടത്. C C N Cherpulassery.
Sreekrishnapuram panchayat N D A സ്ഥാനാർത്ഥി സംഗമം ബി ജെ പി സംസ്ഥാന സെക്രട്ടറി രേണു സുരേഷ് ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ ശ്രീകൃഷ്ണപുരത്തിന്റെ മുഖശ്രീയായി ബി ജെ പി മാറുമെന്നും ശ്രീകൃഷ്ണപുരത്ത് താമരത്തിളക്കം ഉണ്ടാകുമെന്നും രേണു സുരേഷ് പറഞ്ഞു.
ഏതായാലും ഒരുപാട് ഈ സമയത്ത് വാക്കുകൾക്ക് അതീതമാണ് എൻ്റെ മനസ്സ്. കാരണം ഈ ശ്രീകൃഷ്ണപുരം പഞ്ചായത്തില് ഞാൻ കാലുകുത്തുമ്പോ ശരിക്കും ഈ വെളിച്ചപ്പാടിനെ എല്ലാവർക്കും അറിയാം, വെളിച്ചപ്പാടിനെ ആരെയും അറിയില്ല എന്ന് പറഞ്ഞ അവസ്ഥയായിരുന്നു എനിക്ക്. കാരണം കല്ലുവഴിയില് ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ഞാൻ വരുമ്പോ ഇവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഭാരവാഹികൾ, അതിലും താഴെയായിട്ടുള്ള ആളുകളെ ഒന്നും എനിക്ക് യാതൊരു പരിചയം ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ട് എന്നെ തേടി ഞാനിവിടെ എത്തിയിട്ടുണ്ട് എന്നറിഞ്ഞ് എന്നെ അടുത്തേക്ക് ഓടി വന്നത് പ്രിയപ്പെട്ട വിശ്വേട്ടനും രാജേഷും ലാലു മാഷും കൂടിയാണ്. അങ്ങനെയാണ് എൻ്റെ രാഷ്ട്രീയ പ്രവർത്തകരെ ആയിട്ടുള്ള എൻ്റെ സഹോദരന്മാരെ ഞാൻ ഈ പഞ്ചായത്തിൽ കണ്ടുമുട്ടുന്നത്.
B J P panchayat committee president V Viswanathan അധ്യക്ഷത വഹിച്ചു. മണ്ഡലം vice president Rajesh Krishnageetham, B D J S മണ്ഡലം president Rajeev Madambi, panchayat committee general secretary N V Lal, N V Gopalakrishnan, Yuvamorcha മണ്ഡലം സെക്രട്ടറി ശബരി പുനത്തിൽ, രാജേഷ് പാർത്തല, മഹിളാ മോർച്ച പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ജയ അച്യുതൻ, പതിനാല് വാർഡുകളിലെയും ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ശ്രീകൃഷ്ണപുരം ഡിവിഷൻ സ്ഥാനാർത്ഥികൾ പങ്കെടുത്തു. സ്ഥാനാർത്ഥി സംഗമത്തിന് മുന്നോടിയായി നാല് അഞ്ച് വാർഡുകളിലെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി കാര്യാലയം രേണു സുരേഷ് ഉദ്ഘാടനം നിർവഹിച്ചു. C C N Kadampazhipuram.
Mannarkkad Nambiyamkunnu ഒന്ന് ഇരുപത്തിയൊൻപത് വാർഡുകളിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ലീഗിൽ നിന്നും രാജിവെച്ച് സി പി എമ്മിലേക്ക് വന്നവർക്ക് സ്വീകരണവും നൽകി. പരിപാടി P K Sasi M L A ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് നമ്പിയംകുന്ന് ഒന്ന് ഇരുപത്തിയൊൻപത് വാർഡുകളിലെ എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനവും ലീഗിൽ നിന്ന് രാജിവെച്ച് സി പി ഐ എമ്മിലേക്ക് വന്നവർക്ക് സ്വീകരണവും നൽകി. മുസ്ലിം ലീഗ് വാർഡ് സെക്രട്ടറി ഉൾപ്പെടെ നിരവധി പേരാണ് ലീഗ് വിട്ട് സി പി ഐ എമ്മിലേക്ക് ചേക്കേറിയിട്ടുള്ളത്. പരിപാടി P K Sasi M L A ഉദ്ഘാടനം ചെയ്തു. ലീഗ് നയിക്കുന്ന രാഷ്ട്രീയം സാമുദായിക ഐക്യത്തിൽ വിഷം കലർത്തുന്നതാണെന്നും ബി ജെ പിയുമായി ഐക്യമുണ്ടാക്കാൻ നേരത്തെ കോൺഗ്രസാണ് നേതൃത്വം നൽകിയത് എങ്കിൽ ഇപ്പോൾ ലീഗാണെന്നും P K Sasi M L A പറഞ്ഞു.
യഥാർത്ഥത്തിൽ ലീഗ് നയിക്കുന്ന, ലീഗ് മുറുകെ പിടിക്കുന്ന രാഷ്ട്രീയമുണ്ടല്ലോ, ആ രാഷ്ട്രീയം ഈ കേരളത്തിന്റെ ഏറ്റവും പരിപാവനമായ സാമുദായിക അന്തരീക്ഷത്തിൽ വിഷം കലർത്തുന്നതാണ്. ഈ തിരിച്ചറിവ് മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുമായി ഐക്യമുന്നണി ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്തത് നേരത്തെ, ധാരണയുണ്ടാക്കാൻ നേതൃത്വം കൊടുത്തത് നേരത്തെ കോൺഗ്രസ് ആയിരുന്നു. അതുകൊണ്ടാണ് അന്നത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള മുന്നണിക്ക് ഒരു പേര് വന്നത്, കോലീബി മുന്നണി, കോൺഗ്രസ് ലീഗ് ബി ജെ പി മുന്നണി. ഇപ്പൊ ആ പേര് മാറി, ഇപ്പോൾ ലീക്കോബി എന്നായി. കാരണം ആ മുന്നണിക്ക്, വികൃതമായ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് ഇപ്പൊ കോൺഗ്രസ് അല്ല, ഇപ്പൊ മുസ്ലിം ലീഗാണ്. നല്ല ആത്മവിശ്വാസത്തോടു കൂടി കടന്നു വരാം. അങ്ങനെ പാർട്ടിയിലേക്ക് പുതുതായി വരുന്ന ആളുകൾക്ക് മതിയായ സുരക്ഷിതത്വം കൊടുക്കാനും ഉള്ള കെൽപ്പ് ഈ പ്രസ്ഥാനത്തിനുണ്ട്.
പാർട്ടിയിലേക്ക് കടന്നു വരുന്നവർക്ക് നല്ല ആത്മവിശ്വാസത്തോടുകൂടി കടന്നുവരാമെന്നും അങ്ങനെ വരുന്നവർക്ക് മതിയായ സംരക്ഷണം നൽകാൻ പാർട്ടിക്ക് കഴിയുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Local secretary K P Jayaraj, N C P trade union ജില്ലാ കമ്മിറ്റി അംഗം P C Hyderali, Shajahan Kanjiramuttam, Sunilkumar, T P Sadiq, N V Yunus എന്നിവർ പങ്കെടുത്തു. C C N Mannarkkad.
Trauma care Pandikkad unit Vettikkattiri G M L P സ്കൂളും പരിസരവും ശുചീകരിച്ചു. കിണർ ശുചീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളാണ് ഇതിന്റെ ഭാഗമായി നടന്നത്.
ഡിസംബർ പതിനാലിന് നടക്കുന്ന തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായി പോളിംഗ് ബൂത്തുകൾ കാര്യക്ഷമമാക്കുന്നതിന്റെയും വിദ്യാലയ പരിസരം ശുചീകരിക്കുന്നതിന്റെയും ഭാഗമായിട്ടാണ് ട്രോമ കെയർ പാണ്ടിക്കാട് യൂണിറ്റ് തമ്പാനങ്ങാടിയിലെ വെട്ടിക്കാട്ടിരി ജി എം എൽ പി സ്കൂളും പരിസരവും ശുചീകരിക്കുന്നത്. സ്കൂൾ അധികൃതർ ആവശ്യപ്പെട്ടത് പ്രകാരം ട്രോമ കെയർ പ്രവർത്തനം ഏറ്റെടുക്കുകയായിരുന്നു.
വളരെ വൃത്തികേടായിട്ടുണ്ട്. മരങ്ങളും ഇലകളൊക്കെ പടർന്ന് അതിൻ്റെ ഇലകളൊക്കെ ചാടി ഉപയോഗയോഗ്യമല്ലാത്ത രീതിയിലേക്ക് മാറുന്നൊരവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും അപ്പോഴാണ് ട്രോമാ കെയറിനെ പറ്റിയിട്ട് മാഷ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും ഞങ്ങളെ സഹായിക്കാൻ എത്തിയതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇപ്പോൾ ഏതായാലും സ്കൂളില്ലെങ്കിൽ പോലും എല്ലാ സമയത്തും ഇതുപോലുള്ള പല സേവനങ്ങളും നിങ്ങൾ ചെയ്യാറുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. എന്തായാലും എല്ലാവരോടും നന്ദി പറയാണ്. ഈ കൂടുതൽ എല്ലാവരുടെയും സഹായം സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എല്ലാവർക്കും.
പ്രഥമാധ്യാപിക M V Shailaja, P Aliyar, C Vidya, A T Smitha, trauma care team leader K Mujeeb, Alikutty, K Nisar, Firoz Kuttippuli തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Perinthalmanna.
Muslim League Karuvarakundu panchayat committee തിരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി സംഗമവും നടത്തി. മുസ്ലിം ലീഗ് വണ്ടൂർ നിയോജക മണ്ഡലം committee general secretary M Alavi ഉദ്ഘാടനം ചെയ്തു.
കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിൽ നിന്നും മുസ്ലിം ലീഗിന് വേണ്ടി മത്സരിക്കുന്ന പതിനേഴാം വാർഡ് സ്ഥാനാർത്ഥികൾ, രണ്ട് ബ്ലോക്ക് ഡിവിഷൻ സ്ഥാനാർത്ഥികൾ, ഒരു ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥി എന്നിവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായാണ് കൺവെൻഷൻ നടത്തിയത്. ത്രികോണ മത്സരം നടക്കുന്ന പഞ്ചായത്തിൽ കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗത്തിന്റെ പിന്തുണയോടെയാണ് ജനവിധി തേടുന്നത്. മരനാട്ട് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷനിൽ ലീഗിൽ ചേർന്നവർക്കുള്ള സ്വീകരണവും നൽകി. യോഗത്തിൽ എൻ കെ അബ്ദുറഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കെ മുഹമ്മദ് സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. എൻ ഉണ്ണീൻകുട്ടി, ജോയ് വയലിൽ, P Shoukath Ali, P Imbichikoya Thangal, V P Jaseera, P Sree P Sheeja തുടങ്ങിയവർ പങ്കെടുത്തു. C C N Malappuram.
Manjeri എടവണ്ണയിൽ U D F സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്ത് വന്ന കോൺഗ്രസ് പ്രവർത്തകരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. മുന്നണി സ്ഥാനാർത്ഥികൾക്കെതിരെ സ്ഥാനാർത്ഥിയെ നിർത്തി മത്സരിപ്പിക്കുന്ന വാർഡ് ഭാരവാഹികളെയാണ് പാർട്ടി പുറത്താക്കിയത്.
എടവണ്ണ പഞ്ചായത്തിലെ ഏഴ് കളരി വാർഡിലും അരീക്കോട് ബ്ലോക്ക് പഞ്ചായത്ത് ഒതായി ഡിവിഷനിലും യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്ത് വന്ന വാർഡ് കോൺഗ്രസ് ഭാരവാഹികളെയാണ് പാർട്ടി പുറത്താക്കിയത്. എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഏഴുകളരി വാർഡിൽ നിന്നും V Ali Ashraf, V Baiju, E Ranees, P Samad തുടങ്ങിയവരെയാണ് പുറത്താക്കിയത്. അരീക്കോട് ബ്ലോക്ക് ഒതായി ഡിവിഷനിൽ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്കെതിരെ രംഗത്ത് വന്ന പി കെ അശോകനെയും പാർട്ടി പുറത്താക്കിയതായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ഇ എ കരീം പറഞ്ഞു. എടവണ്ണ മണ്ഡലം കോൺഗ്രസ് ഭാരവാഹികളുടെ അടിയന്തര യോഗത്തിലാണ് തീരുമാനം. ഏഴുകളരി വാർഡിൽ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ കഴിഞ്ഞ ദിവസം വാർഡ് കോൺഗ്രസ് ഭാരവാഹികൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. ഈ സ്ഥാനാർത്ഥികൾക്ക് പിന്നീട് എൽ ഡി എഫ് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് മണ്ഡലം കോൺഗ്രസിന്റെ നടപടി.
പതിനഞ്ചാം വാർഡ് ഏഴികളരി ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസിൻ്റെ വാർഡ് തല പ്രധാന പ്രവർത്തകന്മാർ സ്ഥാനാർത്ഥിയെ നിർത്തി യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ പ്രവർത്തനം നടത്തിയതിൻ്റെ ഭാഗമായി ഇന്ന് ചേർന്ന അടിയന്തര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളുടെ യോഗത്തിലെടുത്ത തീരുമാനപ്രകാരം ഏകളരി ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിക്കെതിരെ വർക്ക് ചെയ്യുന്ന, എതിർ സ്ഥാനാർത്ഥിയെ നിർത്തി വർക്ക് ചെയ്യുന്ന V Ali Ashraf, V Baiju, C Renish, P Samad എന്നിവരെ പാർട്ടിയിൽ നിന്ന് പാർട്ടിയുടെ പ്രാഥമിക മെമ്പർ സ്ഥാനത്ത് നിന്ന് ആജീവനാന്തം പുറത്താക്കുന്നതിന് വേണ്ടി ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് ഇന്ന് തന്നെ റിപ്പോർട്ട് ചെയ്യുകയും അതിൻ്റെ മറുപടിക്ക് ശേഷം മറ്റു പത്ര റിലീസുകൾ നൽകുന്നതിന് വേണ്ടി തീരുമാനിക്കുകയുണ്ടായി.
C C N Manjeri.
Corona സാഹചര്യത്തിൽ ഏറനാട് താലൂക്കിലെ റെഡ് ക്രോസ് ടീം മുപ്പതോളം സ്ഥാപനങ്ങളിൽ സൗജന്യമായി സോപ്പുകൾ എത്തിച്ചു. Manjeri sub jail superintendent Sunny Daniel ഉദ്ഘാടനം ചെയ്തു. സ്ഥാപനങ്ങളിലെ മേലാധികാരികളും ജീവനക്കാരും ചേർന്ന് സോപ്പുകൾ ഏറ്റുവാങ്ങി. റെഡ് ക്രോസ് അംഗങ്ങളായ P K Salam, Mujeeb Muttippalam, Shaji K Pavithram, Chandran Pullancheri, Uvais Malappuram, Divya Manesh, Saleena Baby, Jinsha Edavanna, T Ummer, Manoj Kavanoor, K Muhammad Ali, P Sheena തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Manjeri. Corona സാഹചര്യത്തിൽ ഏറനാട് താലൂക്കിലെ റെഡ് ക്രോസ് ടീം മുപ്പതോളം സ്ഥാപനങ്ങളിൽ സൗജന്യമായി സോപ്പുകൾ എത്തിച്ചു. Manjeri sub jail superintendent Sunny Daniel ഉദ്ഘാടനം ചെയ്തു. സ്ഥാപനങ്ങളിലെ മേലാധികാരികളും ജീവനക്കാരും ചേർന്ന് സോപ്പുകൾ ഏറ്റുവാങ്ങി. റെഡ് ക്രോസ് അംഗങ്ങളായ P K Salam, Mujeeb Muttippalam, Shaji K Pavithram, Chandran Pullancheri, Uvais Malappuram, Divya Manesh, Saleena Baby, Jinsha Edavanna, T Ummer, Manoj Kavanoor, K Muhammad Ali, P Sheena തുടങ്ങിയവർ നേതൃത്വം നൽകി. C C N Manjeri. Perinthalmanna നഗരസഭയിലെ അഞ്ചാം വാർഡായ കുളിർമലയിൽ വോട്ടർമാർ കൺഫ്യൂഷനിലാണ്. വനിതാ സംവരണമായ കുളിർമലയിൽ മൂന്ന് വനിതകളാണ് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി റാഹില ഷാഹുലും സെറീന പട്ടാണി, ഹുസൈന നാസർ എന്നീ രണ്ട് സ്ഥാനാർത്ഥികൾ യു ഡി എഫിനുമായാണ് മത്സരരംഗത്തുള്ളത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ചാണ് വോട്ടർമാർ ആകെ ആശയക്കുഴപ്പത്തിലായിരിക്കുന്നത്. പ്രചാരണ ബോർഡുകളിലെല്ലാം രണ്ടുപേരും യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികളായിട്ടാണ് കാണപ്പെടുന്നത്. ഇരുവരും ഔദ്യോഗിക സ്ഥാനാർത്ഥികളാണെന്നും പറയുന്നു. എന്നാൽ രണ്ടുപേരും സ്വതന്ത്ര ചിഹ്നത്തിലാണ് മത്സരിക്കുന്നത്. സെറീനയും ഹുസൈനയും ലീഗ് സ്ഥാനാർത്ഥികളാണെന്ന് രണ്ടു വശത്തുമുള്ള മുസ്ലിം ലീഗ് അണികൾ പറയുന്നുമുണ്ട്. വാർഡിലുള്ള ആയിരത്തിനു താഴെയുള്ള വോട്ടർമാർക്കാണ് ഇപ്പോൾ ആശയക്കുഴപ്പം. കഴിഞ്ഞ രണ്ടു തവണ നഗരസഭ മൂന്ന് നാല് വാർഡുകളിൽ നിന്നും ജയിച്ച ഹുസൈനയ്ക്ക് അഞ്ചാം വാർഡിൽ നിന്നും മത്സരിക്കണമെന്ന് മുസ്ലിം ലീഗ് വാർഡ് കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിച്ചു. ഈ വിവരം ജില്ലാ നേതൃത്വത്തെ അറിയിച്ചു. ഈ വിവരം ജില്ലാ നേതൃത്വത്തെ അറിയിച്ച് നാമനിർദ്ദേശ പത്രിക കൊടുക്കാനിരിക്കുമ്പോഴാണ് മറ്റൊരു വിഭാഗം ജില്ലാ നേതൃത്വത്തെ സമീപിച്ച് സെറീന പട്ടാണിക്ക് സീറ്റ് ഉറപ്പിച്ചത്. തുടർന്ന് ജില്ലാ നേതൃത്വത്തിന്റെ കത്ത് വന്നതോടെയാണ് കൂടുതൽ ആശയക്കുഴപ്പം ആയത്. രണ്ടുപേർക്കും ജില്ലാ നേതൃത്വം മത്സരിക്കാനുള്ള അനുമതി നൽകുകയും കോണി ചിഹ്നത്തിന് പകരം സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കണമെന്നായിരുന്നു നിർദ്ദേശം. തുടർന്ന് ഹുസൈന ഫുട്ബോൾ ചിഹ്നവും സെറീന മൊബൈൽ ഫോൺ ചിഹ്നവും സ്വീകരിച്ച് മത്സരരംഗത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി കുട ചിഹ്നത്തിലുമാണ് മത്സരിക്കുന്നത്. ആയിരത്തിൽ താഴെയുള്ള വോട്ടുകൾ മൂന്നായി വിഭജിച്ചാൽ ആര് ജയിക്കുമെന്ന ആശയക്കുഴപ്പത്തിലാണ് കുളിർമല വാർഡിലെ ജനങ്ങൾ. C C N Perinthalmanna.
വിവാഹാലോചന നടത്തി പെൺകുട്ടികളുടെ സ്വർണം തട്ടിയെടുക്കുന്ന കേസുകളിലെ പ്രതി പിടിയിൽ. മണവാളൻ റിയാസ് എന്ന മുഹമ്മദ് റിയാസ് ആണ് പെരിന്തൽമണ്ണ പോലീസ് പിടിയിലായത്. പെരിന്തൽമണ്ണയിലെ പാവപ്പെട്ട കുടുംബങ്ങളിൽ നിന്നും ജോലിക്ക് പോകുന്ന പെൺകുട്ടികളുടെ വീടുകളിൽ ചെന്ന് വിവാഹാലോചന നടത്തി പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം സ്വർണ്ണാഭരണങ്ങൾ സൂത്രത്തിൽ തട്ടിയെടുത്ത് മുങ്ങുന്ന മണവാളൻ റിയാസ് എന്ന മുഹമ്മദ് റിയാസ് പെരിന്തൽമണ്ണ പോലീസ് പിടിയിലായി. അരക്കുപറമ്പ് കുന്നപ്പള്ളി സ്വദേശിനികളായ രണ്ട് പെൺകുട്ടികളുടെ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. വിവാഹം ആലോചിച്ച ശേഷം മൊബൈൽ ഫോണിലൂടെ സംസാരിച്ച് കൂടുതൽ അടുത്തിടപഴകി ആഭരണം മാറ്റി പുതിയ ഫാഷൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ച് പെരിന്തൽമണ്ണ ടൗണിലേക്ക് സ്ത്രീകളെ വിളിച്ചു വരുത്തി ആഭരണങ്ങളുമായി മുങ്ങുകയാണ് രീതി. ഇത്തരത്തിൽ ലഭിക്കുന്ന പണം കൊണ്ട് മേലാറ്റൂരിൽ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് ആർഭാട ജീവിതം നയിച്ചു വരികയായിരുന്ന പ്രതിയെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പോലീസ് വലയിലാക്കിയത്. മറ്റു പല സ്ഥലങ്ങളിലും പ്രതി സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തിയതായി വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. പ്രതി വിൽപ്പന നടത്തിയ ഏഴു പവൻ വരുന്ന സ്വർണ്ണാഭരണങ്ങൾ പോലീസ് കണ്ടെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. കൂടുതൽ പരാതികൾ ലഭിക്കുന്ന മുറയ്ക്ക് പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് പോലീസ് അറിയിച്ചു. C C N Perinthalmanna. Perinthalmanna block panchayat Aliparamba division L D F സ്ഥാനാർത്ഥി കെ ശ്യാം പ്രസാദ് ആദ്യഘട്ട പ്രചരണം പൂർത്തിയാക്കി. അഴിമതിരഹിതവും ആശയസമ്പന്നവുമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് കെ ശ്യാം പ്രസാദ് പറഞ്ഞു.
പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്തിലെ ആലിപ്പറമ്പ് ഡിവിഷനിൽ മത്സരിക്കുന്ന എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ ശ്യാംപ്രസാദ് ആദ്യഘട്ട പ്രചാരണം പൂർത്തിയാക്കി. ഡിവിഷനിലെ പ്രമുഖ വ്യക്തികളെ നേരിൽ കണ്ട് പിന്തുണ ആവശ്യപ്പെട്ടു. ഒൻപത് വാർഡുകളിലായി ആയിരത്തോളം വീടുകൾ സന്ദർശിച്ച് ജനങ്ങളോട് വോട്ടഭ്യർത്ഥിച്ചു. മുൻ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം തെരഞ്ഞെടുക്കപ്പെട്ടതിനു ശേഷം ഗ്രാമസഭകളിലോ പൊതുപരിപാടികളിലോ എത്തിയിട്ടില്ലെന്നും മുൻ അംഗത്തിന്റെ പേരുപോലും ആർക്കും അറിയില്ലെന്നും K Shyamprasad C C N ന്യൂസിനോട് പറഞ്ഞു.
ഇടതുപക്ഷ ഗവൺമെന്റിനെ സംബന്ധിച്ച് ജനങ്ങൾക്കിടയിൽ നല്ല മതിപ്പാണ് ഉള്ളത് എന്നതുകൊണ്ട് തന്നെ ഒരു നല്ല ശുഭപ്രതീക്ഷയിലാണുള്ളത്. ഓരോ വീടുകൾ കയറുന്ന സമയത്ത്, ഓരോ വോട്ടറെയും നേരിട്ട് കാണുന്ന സമയത്ത് അവരുടെ വലിയ പിന്തുണ ലഭിക്കുന്നു എന്നത് തന്നെയാണ് ആത്മവിശ്വാസം പകരുന്ന ഒന്ന്. നിലവിൽ ആദ്യഘട്ട പ്രചരണം അവസാനിക്കുകയാണ്. ഇനി അടുത്ത ദിവസം മുതൽ രണ്ടാം ഘട്ട പ്രചരണത്തിലേക്ക് കടക്കുകയാണ്. നിരവധിയായ ചെറുപ്പക്കാരുടെ പിന്തുണയോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. ചെറുപ്പക്കാരാകെ വലിയ പിന്തുണയുമായി ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങളിൽ, തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ മുന്നോട്ട് വരുന്നു എന്നത് വളരെ ആവേശമേറിയ ഒന്ന് തന്നെയാണ്. ആലിപ്പറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനകത്ത് ഒൻപത് വാർഡുകളാണുള്ളത്. ഈ ഒൻപത് വാർഡുകൾക്കകത്തും നിലവിൽ ചെറുപ്പക്കാരുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മാറ്റം ഈ ആലിപ്പറമ്പ് പഞ്ച ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനകത്ത് വരും എന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
താൻ തിരഞ്ഞെടുക്കപ്പെട്ടാൽ യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും സ്ത്രീകൾക്കും മുൻഗണന നൽകിക്കൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് നടത്തുക എന്നും ശ്യാം പറഞ്ഞു. വ്യാഴാഴ്ച ആലിപ്പറമ്പ്, തട്ടാൻപള്ളിയാലിൽ, കുന്നനാത്ത്, ആലിക്കൽ എന്നിവിടങ്ങളിൽ പര്യടനം നടത്തി. ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടേറിയറ്റ് അംഗം കെ ഷംസുദ്ദീൻ, മേഖലാ സെക്രട്ടറി യു രഘു, മേഖലാ കമ്മിറ്റി അംഗങ്ങളായ C Anoop, P Sanoop, K Rajesh, P Shameer എന്നിവർ സ്ഥാനാർത്ഥിയെ അനുഗമിച്ചു. C C N Perinthalmanna.
പട്ടാമ്പി കരിമ്പുളിയിൽ ബസ്സും ഓട്ടോറിക്ഷയും കൂട്ടിയിടിച്ച് രണ്ടുപേർ മരിച്ചു. രണ്ടുപേർക്ക് പരിക്കുപറ്റി. വല്ലപ്പുഴ സ്വദേശികളായ രാജഗോപാൽ, ഷജിമോൾ എന്നിവരാണ് മരണപ്പെട്ടത്.
വെള്ളിയാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് പട്ടാമ്പി ചെർപ്പുളശ്ശേരി പാതയിലെ കരിമ്പുള്ളിയിൽ ഇറക്കത്തിന് സമീപം വെച്ച് അപകടമുണ്ടായത്. വല്ലപ്പുഴ ഭാഗത്തു നിന്നും വരികയായിരുന്ന ഓട്ടോറിക്ഷയും എതിരെ വന്ന ബസ്സുമാണ് അപകടത്തിൽപ്പെട്ടത്. ഓട്ടോറിക്ഷയിൽ ഉണ്ടായിരുന്ന വല്ലപ്പുഴ ചെറുകോട് സ്വദേശി കാറളക്കാട്ടിൽ രാജഗോപാലൻ, ചൂരക്കോട് പാറക്കുന്നത്ത് ചൂരക്കോട് പാറക്കുന്നത്ത് സുരേഷ് കുമാറിന്റെ ഭാര്യ ഷജിമോൾ എന്നിവരാണ് മരിച്ചത്. ഓട്ടോ ഡ്രൈവർ പട്ടാമ്പി കീഴായൂർ സ്വദേശി അബ്ദുൾ റഷീദ്, വല്ലപ്പുഴ സ്വദേശി പ്രിയങ്ക എന്നിവരെ പരിക്കുകളോടെ പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. കരിമ്പുള്ളി ഇറക്കത്തിന് സമീപത്ത് വെച്ച് ഓട്ടോറിക്ഷയുടെ മുന്നിലേക്ക് നായ ചാടിയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്ന് പറയുന്നു. നായയെ കണ്ട് ഡ്രൈവർ ഓട്ടോറിക്ഷ വെട്ടിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട് മറിയുകയും തുടർന്ന് എതിരെ വന്ന ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നുവെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. അപകടത്തെ തുടർന്ന് പരിക്കുപറ്റിയവരെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രണ്ടുപേർ മരിച്ചു. പട്ടാമ്പി പോലീസും സ്ഥലത്തെത്തി. തെരുവുനായ്ക്കൾ റോഡിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുന്നത് അപകടം വിളിച്ചു വരുത്തുകയാണ്. രാത്രികാലങ്ങളിൽ മാത്രമല്ല പകൽവേളകളിലും തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാണ്. C C N Pattambi.
Pattambi block പഞ്ചായത്തിൽ ഇത്തവണ മത്സരം കടുക്കും. അറുപത്തിമൂന്ന് പേരാണ് മത്സര രംഗത്തുള്ളത്. മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ സ്വതന്ത്രന്മാരും വിമതനുമെല്ലാം ബ്ലോക്ക് സ്ഥാനാർത്ഥി പട്ടികയിലുമുണ്ട്.
പട്ടാമ്പി ബ്ലോക്ക് പഞ്ചായത്തിലെ പതിനഞ്ച് ഡിവിഷനുകളിലേക്കായി അറുപത്തിമൂന്ന് സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. മുന്നണി സ്ഥാനാർത്ഥികൾക്ക് പുറമെ സ്വതന്ത്രന്മാരും അപരന്മാരും വിമതരുമെല്ലാം ബ്ലോക്ക് സ്ഥാനാർത്ഥി പട്ടികയിലുണ്ട്. മിക്ക ഡിവിഷനുകളിലും നാല് സ്ഥാനാർത്ഥികൾ വീതമുണ്ട്. തത്തനമ്പള്ളി ഡിവിഷനിലും കുലുക്കല്ലൂർ ഡിവിഷനിലും കാരക്കാട് ഡിവിഷനിലും ആറുപേർ വീതം മത്സരരംഗത്തുണ്ട്. കൊപ്പം, കീഴ്മുറി, പരുതൂർ ഡിവിഷനിൽ മൂന്ന് പേർ വീതവും സ്ഥാനാർത്ഥികളാണ്. തത്തനമ്പള്ളി ഡിവിഷനിൽ കോൺഗ്രസിലെ മുഹമ്മദ് നൂറുദ്ദീന് അപരന്മാരായ എം കെ മുഹമ്മദ്, കെ മുഹമ്മദ് എന്നിവരും മത്സരരംഗത്തുണ്ട്. കുലുക്കല്ലൂർ ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി മുഹമ്മദ് നിസാറിന് വിമതനായി കോൺഗ്രസ് നേതാവ് ടി ശശിധരനും മത്സരിക്കുന്നുണ്ട്. കടുത്ത മത്സരം തന്നെയാണ് ഇത്തവണ ബ്ലോക്കിലേക്ക് നടക്കുന്നത്.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മാറ്റത്തിന്റെ പുതിയ മുഖം Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.